ഹായ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെൽത്തി തോരൻ്റെ റെസിപ്പി ആയാലോ. ബീറ്റ്റൂട്ടും മുട്ടയും മുരിങ്ങയിലയും കൊണ്ട് അടിപൊളി ഒരു തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ബീറ്റ്റൂട്ടും പച്ചമുളകും സവോളയും അരിഞ്ഞെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നീട് ഒരു അരമുറിയോളം തേങ്ങ ചിരകിയതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ആദ്യം സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയെങ്കിൽ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. കാരണം ആ തേങ്ങയുടെ പാലൊക്കെ ആ ബീട്രൂട്ടിൽ വരുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ശേഷം ദേ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ശേഷം ഒരു ടേബിൾ സ്പൂണോളം കടുകുമിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം ഇവിടെ സ്ഥിരം ഇടാറുള്ള ഉഴുന്നുപരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ തോരന് ടേസ്റ്റ് കൂട്ടും, അതുകൊണ്ട് മാത്രമാണ് ഞാനിടുന്നത്. അതിനോടൊപ്പം തന്നെ മുരിങ്ങയിലയും 2 വറ്റൽമുളകും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്ക് തിരുമ്മി യോജിപ്പിച്ച് വെച്ച ബീട്രൂട്ടും തേങ്ങയും സവോളയും പച്ചമുളകും എല്ലാം കൂടെ ഇതിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മൾ ഈ തോരനുണ്ടാക്കുന്നതിന് മുന്നേ ബീട്രൂട്ടിൽ തേങ്ങ നമ്മളിട്ട് ഇളക്കത്തില്ലേ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ തേങ്ങ നമ്മൾ പിഴിഞ്ഞ് വേണം ബീട്രൂട്ടിലേക്ക് ചേർക്കാൻ. അപ്പോൾ ആ തേങ്ങാപ്പാലും കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തോരന് ഒന്നും കൂടെ ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. നല്ല സോഫ്റ്റായി വരാനൊക്കെ ഇത് സഹായിക്കും. ഇതൊരു 10 മിനിറ്റ് മതിയാകും ബീട്രൂട്ട് തോരൻ തയ്യാറാക്കി എടുക്കാൻ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കരിഞ്ഞൊന്നും പോകത്തില്ല, വെള്ളമൊന്നും ഒഴിക്കാനേ പാടില്ല. ആവിയിൽ നിന്ന് വേണം ഇത് വേകാൻ. എങ്കിൽ മാത്രമേ തോരന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള രുചി കിട്ടത്തുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയമൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആവിയിലിരുന്നൊന്ന് നന്നായിട്ട് വേകട്ടെ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്ക് തോരൻ്റെ അവസ്ഥ എന്തോ ആയെന്നൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ്. അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ദേ നന്നായിട്ട് നല്ല വാടി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് തോരന്. ഇനിയാണ് നമ്മൾ സ്പെഷ്യൽ ഐറ്റം ഇതിൽ ചേർക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ദേ തോരൻ 4 സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ നാടൻ കോഴിമുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ബീറ്റ്റൂട്ട് എടുക്കുന്ന അനുസരിച്ച് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഒരു ബീറ്റ്റൂട്ടിന് ഒരു കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ബീറ്റ്റൂട്ട് എടുക്കുന്ന അനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ മുട്ട നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മുട്ടയൊന്ന് നമുക്കൊന്ന് ചിക്കി കൊടുക്കാം. ചിക്കി കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിരിക്കും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. പക്ഷെ ഞാൻ ഇത് വീട്ടിലുണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അങ്ങനെ തോരനെല്ലാം മുട്ടയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ 2-3 മിനിറ്റിന് ശേഷം അടപ്പൊക്കെ ഒന്ന് തുറക്കാൻ പോവുകയാണ്. ദേ അടപ്പെല്ലാം തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ തോരൻ, ബീറ്റ്റൂട്ട് മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ദേ കണ്ടോ, വളരെ രുചികരമായിരുന്നു. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഹെൽത്തി തോരനാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye. God bless you all.